ഓർത്തഡോക്സ് സഭകളുടെ വേദശാസ്ത്രമനുസരിച്ച് ഒരു സഭയും ഒരു സഭയുടെ മുകളിലല്ല. ഇതിനാണ് വേദപുസ്തക വേദശാസ്ത്രമെന്ന് പറയുന്നത്. ഒരു കാലത്ത് മലങ്കര സഭയിൽ സുറിയാനി സഭാ പാരമ്പര്യം വന്നപ്പോൾ അത് സ്വീകരിച്ചു. പക്ഷേ സുറിയാനി സഭാ പാരമ്പര്യം സ്വീകരിക്കാം, പക്ഷേ സുറിയാനി അധിനിവേശം സാധിക്കുകയില്ല എന്ന് മലങ്കര സഭ എന്നും പറഞ്ഞു, അന്നും പറഞ്ഞു, ഇന്നും പറയും, ഇനി എന്നും പറയും. അതേ ഉള്ളൂ. ആരും ആരുടെയും നല്ല വശങ്ങളോ ആര് പറയുന്നതായ നല്ല കാര്യങ്ങളോ സ്വീകരിക്കാൻ മലങ്കര സഭ എന്നും തയ്യാറാണ്. അതിനവരോട് എന്നും കൃതജ്ഞതയുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെയാണ് മലങ്കര സഭയുടെ ഭരണഘടനയിൽ ഒന്നാം ക്ലോസിനകത്ത് അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്. അവർ ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ ഓർത്ത് നന്ദി അർപ്പിക്കുന്നതാണ് ഈ സഭയുടെ മക്കളുള്ളിടത്തോളം അങ്ങനെ. പക്ഷേ അതിനവരുടെ ഭരണഘടനയിലുണ്ട് മലങ്കര സഭയുടെ അനുവാദമോ കാതോലിക്കായുടെ അനുവാദമോ കൂടാതെ ഇവിടെ പ്രവേശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അത് തന്നെയാണ് മലങ്കര സഭ പറയുന്നത്. മലങ്കര സഭയ്ക്ക് എന്തെല്ലാം നന്മകൾ ചെയ്തു, ആര് ചെയ്തു, അവരോടെല്ലാം നന്ദിയുണ്ട്, അവർക്കെല്ലാം നന്ദി അർപ്പിക്കും. പക്ഷേ അവരുടെ അധീശത്വം സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ അവരുടെ ഭരണം സ്വീകരിക്കുവാൻ മലങ്കര സഭയുടെ മക്കൾ തയ്യാറല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ആരിൽ നിന്നും സ്വീകരിക്കാം, നല്ല കാര്യങ്ങൾ ഓതിത്തന്നു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അവരുടെ അധീശത്വത്തിൽ പോകാനൊക്കെയില്ല. അടുപ്പിൽ തീ കെട്ടുപോയപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് അടുപ്പിലെ തീ മേടിക്കുന്നത് സാധാരണ പഴയ കാര്യമാണ്. ഇന്നത്തെ പോലെ ലൈറ്ററും ലാമ്പും ഒന്നുമുള്ള കാര്യമല്ല. ഇത് നമുക്കൊക്കെ പരിചയമുള്ള പഴയ കാര്യം. അപ്പോൾ എൻ്റെ കഞ്ഞി വെക്കാനായിട്ട് എൻ്റെ കയ്യിൽ തീയില്ലാഞ്ഞിട്ട് ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് തീ വാങ്ങിച്ചുകൊണ്ട് കഞ്ഞി വെച്ച് കഴിയുമ്പോൾ നിൻ്റെ കഞ്ഞി എൻ്റേതാണെന്ന് പറഞ്ഞാൽ ഓടിക്കാൻ മലങ്കര സഭയ്ക്ക് അറിയാം. ഓടിച്ചിട്ടുണ്ട്, ഇനിയും ഓടിക്കും. അത് സാധ്യമല്ല. അത് ഞങ്ങൾ അനുവദിക്കുകയില്ല. തീ തന്നതിന് നന്ദിയുണ്ട്. കഞ്ഞിയുടെ ഒരു തവി കഞ്ഞി വേണമെങ്കിൽ തരാം. പക്ഷേ ചട്ടിയും കലവും കഞ്ഞിയും എൻ്റേതാണെന്ന് പറഞ്ഞാൽ അത് മലങ്കര സഭ സ്വീകരിക്കുകയില്ല. ഇവിടെ വന്നിട്ട് ഈ ഞങ്ങളുടെ വീട്ടിൽ കയറി ഇരിക്കാനുള്ള അനുവാദം തന്നു കഴിഞ്ഞപ്പോൾ 10 ദിവസം കഴിഞ്ഞ് 10 ദിവസം കഴിയുമ്പോൾ ഇതെൻ്റേതാണ്, നീ അങ്ങോട്ട് ഇറങ്ങിക്കുമെന്ന് പറഞ്ഞാൽ അതിനുള്ളതായ ബോധവും അതിനങ്ങനെയുള്ളവരെ ഓടിക്കാനുള്ളതായ ധൈര്യവും ഈ മലങ്കര സഭയുടെ മക്കൾക്ക് എന്നുമുണ്ട്, ഇന്നുമുണ്ട്. അതേ ഉള്ളൂ ഇവിടെ 1653 ചെയ്തതും വേറൊന്നുമില്ല, അത് തന്നെയാണ് ചെയ്തത്. അതാ ഞാൻ പറഞ്ഞത്. അത് പറയുന്നത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തു പഠിപ്പിച്ചത് കൊണ്ടാണ്. യേശുക്രിസ്തുവിൻ്റെ കാലം മുതലുള്ള പഠിപ്പിക്കൽ സ്വീകരിക്കുന്നത് കൊണ്ടാണത് ചെയ്യുന്നത്. ആ യേശുക്രിസ്തുവിൻ്റെയും അപ്പോസ്തലന്മാരുടെയും പഠിപ്പിക്കൽ ഓർത്തഡോക്സ് സഭയുടെ വേദശാസ്ത്രം അടിസ്ഥാനപരമായി ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ടും അതിനെതിരായി ആര് സംസാരിച്ചാലും അതിനെ നിലനിൽക്കും എന്ന് അതിനുവേണ്ടിയാണ് മലങ്കര സഭ കോടതി കയറുന്നത്. അതുകൊണ്ട് മലങ്കര സഭ കോടതി കയറുന്നത് ആ പാത്രിക്കീസിൻ്റെ കസേര കാതോലിക്കായിക്കോ കാതോലിക്കയുടെ കസേര പാത്രിക്കീസിനോ കിട്ടാനായിട്ടല്ല, ഈ അടിസ്ഥാനപരമായ വിശ്വാസ വിപരീതത്തിനെതിരാണ്, വേറൊന്നിനുമല്ല. അതിനെതിരെ എന്നും പോരാടുമെന്നുള്ളത് കൊണ്ടാണ് ഇത് വ്യക്തമായി നമ്മൾ ഓർക്കണം. അതിൻ്റെ ഒരു വലിയ പ്രഖ്യാപനമാണ് ഈ 1653 നടന്നത് എന്ന് നമ്മളെന്നും ഓർക്കണം.